നമസ്കാരം. Kollam ജില്ലയിലെ ശാസ്താംകോട്ട എന്ന സ്ഥലമാണിത്. Kollam നഗരത്തിൽ നിന്നും ഏകദേശം 29 കിലോമീറ്ററാണ് ശാസ്താംകോട്ടയിലേക്കുള്ള ദൂരം. ചരിത്ര പ്രാധാന്യമുള്ള ശ്രീധർമ്മശാസ്താ ക്ഷേത്രവും ശാസ്താംകോട്ട തടാകവുമാണ് ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ. രണ്ടാം ലോകമത സമ്മേളനം നടന്ന ചരിത്രപ്രസിദ്ധമായ സ്ഥലം എന്നതും ശാസ്താംകോട്ടയുടെ പ്രത്യേകതയാണ്. ഇതൊരു ചെറിയ ജംഗ്ഷനാണ്. ഇവിടെ ഇടതുഭാഗത്ത് കാണുന്ന വഴിയിലൂടെ പോയാൽ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ സാധിക്കും. വാനരസദ്യ നൽകുന്ന ക്ഷേത്രം എന്നത് ഈ ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. വലതുഭാഗത്ത് കാണുന്നത് ശാസ്താംകോട്ട കായലിലേക്കുള്ള വഴിയാണ്. കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട തടാകം. തടാകത്തിന്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിന്റെ പേരിലാണ് ഈ തടാകം അറിയപ്പെടുന്നത്. ധാരാളം വിനോദസഞ്ചാരികളും തീർത്ഥാടകരും സന്ദർശിക്കുന്ന സ്ഥലമാണ് ശാസ്താംകോട്ട. 375 ഹെക്ടറാണ് തടാകത്തിന്റെ ഇപ്പോഴത്തെ വിസ്തീർണം. ഇവിടുത്തെ ജലത്തിന്റെ ഉറവിടം ഭൂഗർഭ മുളകളിൽ നിന്നാണ്. ചരിത്രാതീത കാലത്ത് അഷ്ടമുടിക്കായലും ശാസ്താംകോട്ട തടാകവും ഒന്നായി കിടക്കുകയായിരുന്നെന്നും കല്ലടയാറിലൂടെ ഒഴുകിയെത്തിയ എക്കൽ അടിഞ്ഞുകൂടി രൂപം കൊണ്ടതാണ് ഈ രണ്ട് തണ്ണീർത്തടങ്ങളെയും വേർതിരിക്കുന്ന പടിഞ്ഞാറേ കല്ലട എന്നും പറയപ്പെടുന്നു. ഈ പടിഞ്ഞാറേ കല്ലട പഞ്ചായത്ത് പ്രദേശത്ത് മണ്ണിനടിയിൽ നിന്ന് ശുദ്ധമായ മണൽ ലഭ്യമാകുന്നതുകൊണ്ട് ഈ പ്രദേശത്തേക്ക് മണൽ ലോബിയുടെ കടന്നുകയറ്റവും ആഴത്തിലും വ്യാപകവുമായിട്ടുള്ള മണൽ ഖനനവും ഈ ശുദ്ധജല തടാകത്തിന്റെ നിലനിൽപ്പിന് തന്നെ ഭീഷണിയായിട്ടുണ്ട്. ഈ തടാകത്തിന്റെ തെക്കുഭാഗം ഒഴികെയുള്ള എല്ലാ വശങ്ങളിലും കുന്നുകളാൽ ചുറ്റപ്പെട്ടിരിക്കുന്നു. ഇവിടം മത്സ്യബന്ധനത്തിന് ഉപയോഗിക്കുന്നുണ്ട്. 22,390 ദശലക്ഷം ലിറ്റർ വെള്ളം സംഭരിക്കാൻ ശേഷിയുള്ള ഈ തടാകം Kollam ജില്ലയിലെ 1.5 ലക്ഷം ജനങ്ങളുടെ കുടിവെള്ള സ്രോതസ്സായി പ്രവർത്തിക്കുന്നു. ഇവിടുത്തെ ജലത്തിൽ സാധാരണ ലവണങ്ങളോ മറ്റു ധാതുക്കളോ അടങ്ങിയിട്ടില്ല. കാവബോറസ് എന്ന് വിളിക്കപ്പെടുന്ന ഒരു ലാർവ ധാരാളമായി വെള്ളത്തിലെ ബാക്ടീരിയകളെ ഇല്ലാതാക്കുന്നു. അതുകൊണ്ടാണ് ഈ തടാകത്തിലെ ജലം ശുദ്ധജലമായിരിക്കുന്നത്. മനോഹരമായ ഈ തടാകം പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാന മന്ത്രാലയത്തിന് കീഴിൽ സംരക്ഷണത്തിനും പരിപാലനത്തിനുമായി കണ്ടെത്തിയ തണ്ണീർത്തടങ്ങളിൽ ഒന്നാണ്. തടാകങ്ങളുടെ രാജ്ഞി എന്നും ഈ തടാകം അറിയപ്പെടുന്നു.
27 ഇനം ശുദ്ധജല മത്സ്യങ്ങളും 2 ഇനം കൊഞ്ചുകളും ഈ തടാകത്തിലുണ്ട് എന്നുള്ളതാണ് കണ്ടെത്തിയിട്ടുള്ളത്. തടാകത്തിലെ ജലനിരപ്പ് അപകടകരമായി കുറയുന്നതും ജലത്തിന്റെ മലിനീകരണവും ഉൾപ്പെടെ പലവിധ കാരണങ്ങളാൽ തടാകം സാവധാനം നശിച്ചുകൊണ്ടിരിക്കുന്നു. ഹരിത മനോഹരമായ കുന്നിൻ പ്രദേശങ്ങളും കുന്നുകൾക്കിടയിലെ നെൽപ്പാടങ്ങളും ഈ ശുദ്ധജല തടാകത്തെ മനോഹരമാക്കുന്നു. പശ്ചിമഘട്ടത്തിലെ ആര്യങ്കാവ്, കുളത്തൂപ്പുഴ, തെന്മല എന്നിവിടങ്ങളിൽ നിന്നുത്ഭവിച്ച് അഷ്ടമുടിക്കായലിൽ പതിക്കുന്ന കല്ലടയാർ ഒഴുകുന്നത് ഈ തടാകത്തിന് സമീപത്തുകൂടിയാണ്. കല്ലടയാറിലെ അനധികൃത മണൽ ഖനനമാണ് ഇവിടുത്തെ ജലനിരപ്പ് കുറയുന്നതിന് കാരണമാവുന്നത്. Centre for earth science studies അടുത്തിടെ നടത്തിയ അന്വേഷണത്തിൽ തടാകത്തിന്റെ ജലനിരപ്പ് പ്രതിദിനം 1 സെന്റിമീറ്റർ എന്ന തോതിൽ ഭയാനകമായ രീതിയിൽ നഷ്ടപ്പെടുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. സമീപ പ്രദേശങ്ങളിൽ നിന്നുള്ള കാർഷിക മാലിന്യങ്ങളും ഗാർഹിക മാലിന്യങ്ങളും തടാകത്തിലേക്ക് പ്രവേശിക്കുന്നത് തടാകത്തിന്റെ മലിനീകരണത്തിന് കാരണമാകുന്നു. 1999-ൽ കേരള സംസ്ഥാന സർക്കാർ തയ്യാറാക്കിയ ഒരു conservation and management action plan നിലവിലുണ്ട്. തടാകത്തിന്റെ സുസ്ഥിരമായ ഉപയോഗത്തിനും സംരക്ഷണത്തിനും തടാകം നേരിടുന്ന ഭീഷണികൾ പരിഹരിക്കുന്നതിനുമായിട്ടാണ് ഈ പദ്ധതി തയ്യാറാക്കിയിട്ടുള്ളത്. തടാകത്തിനു ചുറ്റുമുള്ള പാടങ്ങൾ നികത്തുന്നതും മരങ്ങൾ വെട്ടിമാറ്റി നെല്ല്, വാഴ, മരച്ചീനി തുടങ്ങിയവ കൃഷി ചെയ്യുന്നതായും കാണുന്നു. ഇത് തടാകത്തിന്റെ വിസ്തൃതി കുറയുന്നതിന് ഒരു കാരണമാണ്. കായലിന്റെ തീരത്തെ ഇത്തരത്തിലുള്ള കൃഷി നിയന്ത്രിക്കാൻ സർക്കാർ ശ്രമം തുടങ്ങിയിരുന്നു. മണ്ണൊലിപ്പ് തടയുന്നതിന് തടാകത്തിന്റെ തീരത്ത് വനം വകുപ്പ് മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. കൊല്ലം ആസ്ഥാനമായുള്ള NGO പരിസ്ഥിതി സംരക്ഷണ ഏകോപന സമിതി തടാകം പുനഃസ്ഥാപിക്കാൻ സജീവമായി പ്രവർത്തിക്കുന്നു. തടാകത്തിന്റെ സ്ഥിതി അനുദിനം അപകടത്തിലായിക്കൊണ്ടിരിക്കുന്നു എന്നാണ് ഇവർ പറയുന്നത്. വിനോദസഞ്ചാരത്തിനു വേണ്ടിയുള്ള വള്ളങ്ങൾ ലഭ്യമാണ്. ശുദ്ധജല തടാകമായതിനാൽ ഈ തടാകത്തിൽ മോട്ടോർ ബോട്ടുകൾ അനുവദിക്കില്ല. ഒരാൾക്ക് 150 രൂപ നിരക്കിൽ അരമണിക്കൂർ കൊണ്ട് തടാകം ചുറ്റിക്കറങ്ങി കാണാവുന്നതാണ്. കായൽ യാത്ര കൂടുതൽ സുഖകരമാകുന്നതിന് രാവിലെയോ വൈകുന്നേരമോ തിരഞ്ഞെടുക്കുന്നതായിരിക്കും നല്ലത്. വളരെ മനോഹരമായൊരു കാഴ്ചയാണ് ഇവിടുത്തെ സൂര്യോദയവും സൂര്യാസ്തമയവും.